നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില കാര്യങ്ങളുമാണ് ഇന്ന് പരാമർശിക്കുവാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏവരും ഈ വീഡിയോ പൂർണ്ണമായി കാണുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർക്കേണ്ടതാണ്. ഇന്നത്തെ തൊടുകുറിയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാകുന്നു. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നതായ ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിരിക്കുന്നതായ ചില കാര്യങ്ങളുമാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് സംഖ്യകളാണ്. അതിൽ ഒന്നാമത്തേത് സെവൻ സീറോ സെവൻ ആകുന്നു, രണ്ടാമത്തേത് ഫോർ സീറോ ഫോർ ആണ്. നിങ്ങൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ പ്രാർത്ഥിക്കേണ്ടതാകുന്നു. അതിനുശേഷം കണ്ണ് തുറന്നുകൊണ്ട് ആദ്യം കാണുന്ന നമ്പർ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് അറിയാവുന്നതാണ്. ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒന്നാമത്തെ നമ്പറായ സെവൻ സീറോ സെവൻ ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം ബുദ്ധിശക്തിയുള്ളവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ബുദ്ധിശക്തി കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിങ്ങൾക്ക് മികവ് തെളിയിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരത്തിൽ ബുദ്ധിയുമായി അല്ലെങ്കിൽ ബുദ്ധിപരമായി ചിന്തിക്കേണ്ടുന്ന പല അവസരങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ കഴിവിനാൽ നിങ്ങൾക്ക് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് പറയുവാൻ സാധിക്കുന്നത്. ഇനിയുള്ള നാളുകളിലും അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ശതമാനം ഉയർത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇതുവരെയുള്ള നാളുകളിൽ നിങ്ങൾക്ക് ധാരാളം സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടതാകാം, അതല്ലെങ്കിൽ അത് ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതാകാം. എന്നാൽ അത്തരം സംഭവങ്ങളും വ്യക്തികളും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അല്ലെങ്കിൽ അത്തരം സങ്കടങ്ങളെല്ലാം വീണ്ടും വീണ്ടും ആലോചിക്കുമ്പോൾ ആ ഓർമ്മകൾ അയവിറക്കുന്ന സമയത്ത് വീണ്ടും സങ്കടങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്തെന്നാൽ അത്തരം സങ്കടങ്ങളെല്ലാം നിങ്ങളെ തളർത്തുവാൻ പോന്ന ഒന്നല്ല എന്നുള്ള കാര്യമാണ്. അതായത് അത്തരം സങ്കടങ്ങൾ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ട് മനസ്സിൽ നെഗറ്റീവ് ഊർജം വർദ്ധിപ്പിക്കരുത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ജീവിതം ഒന്നേയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ ജീവിതം വളരെയധികം ആസ്വാദ്യകരമാക്കി തീർക്കേണ്ടതും നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കടമയാണ്. അതിനാൽ തന്നെ കഴിഞ്ഞ സംഭവങ്ങളെ ഓർത്തുകൊണ്ട് ഇനി വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള മനോഭാവത്തിൽ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇനിയുള്ള ജീവിതം എങ്ങനെയായിരിക്കണമെന്നുള്ള വ്യക്തമായ ലക്ഷ്യബോധം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങളിലേക്ക് അത് കൊണ്ടുവന്നു തരുന്നതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ആശയക്കുഴപ്പത്തിലാകാറുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ചില കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് അനാവശ്യ ടെൻഷനുകൾ നിങ്ങൾ എടുത്തു തലയിൽ വെക്കാറുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ അനാവശ്യ ചിന്തകളൊന്നും വേണ്ട എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇപ്പോൾ അനുഭവിക്കുന്നതായ എല്ലാ പ്രശ്നങ്ങളും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുവാൻ പോവുകയാണ്. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുവാൻ പോവുകയാണ്. ചില കാര്യങ്ങളിലെങ്കിലും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തെ ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള വ്യക്തമായ ബോധ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ ചില സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് ചിലപ്പോൾ ചില ഉപദേശങ്ങളാകാം, അതല്ല എങ്കിൽ ധനപരമായ സഹായങ്ങളാകാം, അതല്ലെങ്കിൽ നിർദ്ദേശങ്ങളാകാം, അങ്ങനെ പലതുമാകാം. അത്തരം സഹായങ്ങളെല്ലാം നിങ്ങൾ വേണ്ട രീതിയിൽ ആലോചിച്ചു മാത്രം സ്വീകരിക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇത്തരത്തിലുള്ള മറ്റുള്ള വ്യക്തികളുടെ സഹായങ്ങൾ മൂലം നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അത് കുടുംബങ്ങ കുടുംബവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം അംഗീകാരം അല്ലെങ്കിൽ പ്രശംസ നേടിയെടുക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുവാൻ കഴിയുന്നതായ അല്ലെങ്കിൽ സഹായങ്ങൾ ചെയ്യേണ്ടുന്നതായ ചില സാഹചര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്.
കുടുംബവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരത്തിലുള്ള രോഗാവസ്ഥയിൽ നിന്നെല്ലാം ഒരു മോചനം ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ രോഗദുരിതങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ രോഗദുരിതങ്ങളെ പ്രതിരോധിക്കുവാനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതാണ്. അത് ധനപരമായിട്ടാണെങ്കിലും അൽ അല്ലാതെയാണെങ്കിലും അത്തരത്തിലുള്ള അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില ശത്രുക്കൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് പ്രത്യക്ഷത്തിലുള്ള ആളുകളാകാം, അതല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്നവരാകാം. അത്തരത്തിലുള്ള ശത്രുക്കളെയെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ പ്രതിരോധിക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി തന്നെ അത്തരത്തിലുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് വ കൊണ്ടുവന്നു തരും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർച്ച തന്നെ നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ തന്നെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഇഷ്ടദേവതയ്ക്ക് വേണ്ടി കഴിയുന്ന വഴിപാടുകൾ, അതായത് നിങ്ങളാൽ കഴിയുന്ന ചില വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് തൊടുകുറി ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ഏവർക്കും അവരവരുടെ ഇഷ്ടദേവതയുമായി ബന്ധപ്പെട്ട അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ നമ്പറായ ഫോർ സീറോ ഫോർ ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങൾ വളരെയധികം നിഷ്കളങ്കതയുള്ള വ്യക്തികളാണ് എന്ന് തന്നെ എടുത്തു പറയുവാൻ സാധിക്കുന്നതാണ്. ഏത് കാര്യത്തിലും നിങ്ങളുടെ ആത്മാർത്ഥമായ ഒരു സംഭാവന ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ചെയ്യുന്ന പ്രവൃത്തികളിൽ നിങ്ങളുടെ പരമാവധി നിങ്ങൾ നൽകും എന്നുള്ളതാണ്. കർമ്മരംഗങ്ങളിലായാലും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലായാലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വളരെയധികം ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. കൂടാതെ അതിനുവേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളാണ്. അതിനാൽ തന്നെ പലരും നിങ്ങളുടെ ഈ സ്വഭാവം അല്ലെങ്കിൽ നിങ്ങളുടെ നിഷ്കളങ്കമായ മനസ്സ് ചൂഷണം ചെയ്യുന്നു അല്ലെങ്കിൽ മുതലെടുക്കുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ പലരുടെയും കൈകളിൽ നിന്നും ചതികൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ പല തിരിച്ചടികളും ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയുവാൻ കഴിയുന്നതാണ്. ഇത്തരം ചതികളിലെല്ലാം നിങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകാറുണ്ട് എന്നുള്ളതും വാസ്തവമാണ്.
ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം ഒരു മാറ്റം വേണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ഇത്തരം കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും ജീവിതത്തിൽ നിന്നും അകൽ അകൽന്നു പോകുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം, ഇത്തരം പ്രയാസങ്ങളിലെല്ലാം, ഇത്തരം ബുദ്ധിമുട്ടുകളിലെല്ലാം ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. അതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ച നിങ്ങൾക്ക് തന്നെ കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. പല നേട്ടങ്ങളും അല്ലെങ്കിൽ പല ഉയർച്ചയും ജീവിതവുമായി ബന്ധപ്പെട്ട് പല വിജയങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും അത് നിങ്ങൾക്ക് തന്നെ പ്രകടമാകും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പരാമർശിക്കുവാൻ സാധിക്കുന്നതായ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ ആളുകളോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതായ പാഠമായി ഉൾക്കൊ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ പങ്കുവയ്ക്കുവാൻ കഴിയുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ഇകഴ്ത്തി സംസാരിച്ചവരെല്ലാം, അതായത് കുറ്റപ്പെടുത്തി സംസാരിച്ചവരെല്ലാം ഒരു നാൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഉയർത്തിപ്പിടിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ അംഗീകരിക്കും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. കൂടാതെ ധനപരമായ നേട്ടങ്ങളും നിങ്ങളെ തേടി എത്താവുന്നതാണ്. ലോട്ടറി ഭാഗ്യം പോലും നിങ്ങളെ തേടി എത്തും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇത്തരം പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ കടാക്ഷം കൊണ്ട് അത്തരത്തിൽ നിങ്ങൾക്ക് കഴിയുന്നതാണ്. മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടി പല സഹായങ്ങളും നിങ്ങൾ പലപ്പോഴും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അവരാരും നിങ്ങൾക്ക് ഒരാവശ്യം വരുമ്പോൾ തിരിഞ്ഞു നോക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് അഭയമായി നിൽക്കുന്നവർ അല്ലെങ്കിൽ അത് വളരെ ചുരുക്കം പേരായിരിക്കാം. അവർക്ക് പോലും നിങ്ങൾക്ക് ആത്മാർത്ഥമായി നിങ്ങളെ സഹായിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതും ഒരു സത്യം തന്നെയാകുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. വളരെ കാലമായി കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നതായ അല്ലെങ്കിൽ നിങ്ങൾ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായ ചില വ്യക്തികളുമായി അല്ലെങ്കിൽ ചില വ്യക്തികളെ യാദൃശ്ചികമായി കണ്ടുമുട്ടുവാൻ സാധ്യതയുണ്ട്.
കൂടാതെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില സഹായങ്ങൾ ലഭ്യമാകുവാനും അല്ലെങ്കിൽ ചില അപരിചിതരുമായി ബന്ധപ്പെട്ട് ചില സഹായങ്ങൾ ലഭ്യമാകുവാനുമുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ ചില തർക്കങ്ങൾ അല്ലെങ്കിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സമയം തന്നെയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള അവസരങ്ങളെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് രമ്യതയിൽ അത്തരം തർക്കങ്ങൾ പരിഹരിക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. സംസാര വിഷയങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തുന്നത് മൂലം പല കാര്യങ്ങളും, അതായത് പല അനാവശ്യമായ ചർച്ചകളും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. പല ശത്രുത ശത്രുതക്ക് കാരണമാകുന്നതായ പല കാര്യങ്ങളും ഒഴിവാക്കു ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തുക എന്നുള്ളതാണ്. ജീവിത വിജയം നേടുവാൻ കഴിയുന്നതായ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങളെല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. അതിനാൽ വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്. ജീവിതത്തിലെ പല ബുദ്ധിമുട്ടുകളും ജീവിതാനുഭവങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് കഴിയുന്നത് പറയുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം കാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുന്നത്. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമമായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.